പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നമ്മൾ പാടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴും നിങ്ങളുടെ മനസ്സെപ്പോഴും കർത്താവിൻ്റെ കൂടെയായിരിക്കണം. അച്ഛൻ്റെ വാക്കിൻ്റെ കൂടെ പോകരുത്. ഞാൻ പറയണത് എന്നെക്കുറിച്ചല്ല, കർത്താവിനെ കുറിച്ചാണെന്ന് ഓർത്ത് വേണം. നിങ്ങളുടെ വാക്ക് മനസ്സെപ്പോഴും കർത്താവിൻ്റെ കൂടെയായിരിക്കണം. എന്താണ് കർത്താവ് ഇപ്പം നമ്മളോട് അമ്മയുടെ മധ്യസ്ഥത്തിൽ നമ്മളോട് സംസാരിക്കുന്ന സമയമാണ്. അപ്പം കർത്താവ് സംസാരിക്കുന്ന സമയത്ത് എന്തൊക്കെ സംഭവിക്കും? സൗഖ്യങ്ങൾ സംഭവിക്കും. സൗഖ്യങ്ങളുടെ കൂടെ എന്നെ സംഭവിക്കും? വിടുതൽ സംഭവിക്കും. ഒന്ന് ചിന്തിച്ച് നോക്കിയേ. എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ? ആ വാടകക്കാർ ഒഴിവാകുന്നില്ല, അവർ ഫ്രോഡ് പാർട്ടിയാണെന്ന് പോലീസ് തന്നെ പറഞ്ഞിരിക്കണം. അവിടെ പ്രീ ഹിസ്റ്ററി നോക്കിയിട്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പം എങ്ങനെയെങ്കിലും ഇവർ കേസിന് പോയാൽ 1.5 കൊല്ലം എടുക്കും. 1.5 കൊല്ലമെങ്കിലും കഴിഞ്ഞാലും കിട്ടിയാൽ മതിയായിരുന്നു. കേസിന് പോയാൽ അപ്പം നമുക്കറിയാമല്ലോ, പാവപ്പെട്ടവൻ്റെ സുപ്രീം കോടതി എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനാണ്. അപ്പോഴവർ ആണ് നമുക്ക് എന്ത് വിഷയമാണ് ഇവിടെ ലോ ആൻഡ് ഓർഡറൊക്കെ ഇത്രയും ഭംഗിയായിട്ട് പോകുന്നതും സമാധാനത്തിൽ ജനങ്ങൾ ജീവിക്കണതും ഭൗതിക മേഖലകളിൽ അച്ഛൻ വാർഡ് ലോ ആൻഡ് ഓർഡർ ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ എന്ത് അരക്ഷിതാവസ്ഥയും അരാജകത്വം ഉണ്ടാവും അല്ലേ? ആൾ കളിക്കും, ആൾ കൈക്കടുത്തുള്ളവനൊക്കെ കാര്യക്കാരനായിട്ട് ഗുണ്ടാരാജ്യം ഉണ്ടാവും. പക്ഷെ അവർ പോലും ഇപ്പം എന്താ പറയണത്? പട്ടാങ്ങിയാണ് പറയണത്. എന്താ കാര്യം? ഇവൻ ഇറങ്ങത്തില്ല. അപ്പം നമ്മുടെ എല്ലാ ഉള്ള സമാധാനം കൂടി പോയി. പോലീസുകാരൻ തന്നെ പറയുകയാണ്, ഇവനെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടും പറയും ഇവൻ ഇറങ്ങത്തില്ല എന്ന് പറയുകയാണ്. പിന്നെ നമുക്ക് എന്താ മാർഗം? ഒരു മാർഗമില്ല. പിന്നെ ഉള്ള മാർഗം എന്താണ്? ഉടമ്പടിയാണ് മാർഗം. Praise the Lord. പിന്നെ അറ്റ കൈ അവർ പറഞ്ഞ വർത്താനം കേട്ടാ പിന്നെ ഞങ്ങൾക്ക് മുമ്പിൽ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്താണ്? ഉടമ്പടിയാ. ഞങ്ങൾ അപ്പായുമായി വന്ന് അമ്മയോട് ഉടമ്പടി ചെയ്ത് എലിയെ തൂക്കണ പോലെ എടുത്തെറിഞ്ഞു കളഞ്ഞ ആളാണ്. കൃപാസനത്തിലെ മാതാവ് രൗദ്രശക്തിയാണ്. അതെനിക്ക് പണ്ടേ അറിയാമായിരുന്നു. നീതി ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ, നീതി നിഷേധിക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ, കാര്യം ഈ ലോകത്തുള്ള എല്ലാ നീതി നിഷേധങ്ങൾക്കുള്ള പരിഹാരമായിട്ട് ദൈവത്തിൻ്റെ മനസ്സിൽ ഉദയം ചെയ്ത ഒരു സംസ്കാര ഒരു അവതാര രൂപമാണമ്മ. ഈ രാജ്യത്തും ലോകത്തുണ്ടാകുന്ന മുഴുവൻ നീതി നിഷേധങ്ങൾക്കും സത്യനിഷേധങ്ങൾക്കുമെതിരെ, എല്ലാ നാരകീയ ശക്തികൾക്കുമെതിരെ ഉള്ള ദൈവത്തിൻ്റെ തീർപ്പ് കൽപ്പിക്കലുടെ ഒരു മാംസരൂപമാണ് അമ്മ. അതുകൊണ്ടാണ് സാത്താനോട് പറയണത്, നിനക്കും സ്ത്രീക്കും തമ്മിലും നിന്റെ സന്തതിക്കും സ്ത്രീയുടെ സന്തതിക്കും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അസത്യത്തിനെതിരെ ഞാൻ ശത്രുത ഉളവാക്കും. അനീതിക്കെതിരെ ഞാൻ ശത്രുത ഉളവാക്കും. എൻ്റെ മനസ്സിൽ ഒരവതാരം ജനിക്കും. അത് അവൾ എൻ്റെ മാനസപുത്രി എന്നറിയപ്പെടും. അവൻ്റെ കുതികാലിന് നീ പരിക്കേൽപ്പിക്കും. അവൻ നിന്റെ തല തകർക്കും. ആരാണ്? സ്ത്രീന്ന് ജനിക്കുന്നവൻ. സ്ത്രീന്ന്. അതാണ് ഉൽപ്പത്തി 3:15. അതാണ് അമ്മ രൗദ്രശക്തിയാണെന്ന് അച്ഛൻ പറയാൻ കാരണം. അത് എൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞതല്ല, രൗദ്രശക്തിയായിട്ട് തന്നെ ജനിപ്പിച്ചതാ. എന്താണ്? സാധാരണ നക്കാപ്പിച്ച പരിപാടിക്ക് ഉള്ള മിനിമം പ്രോഗ്രാമല്ല, അൾട്ടിമേറ്റ് വാറാണ്. ആത്യന്തിക യുദ്ധത്തിന് വേണ്ടി ജനിപ്പിച്ച ആളാ. ആഭിചാരത്തിനും ക്ഷുദ്രത്തിനും പിശാചിനും എതിരെയുള്ള നാരകീയ ശക്തികൾക്കെതിരെയുള്ള അൾട്ടിമേറ്റ് ആൻസർ അമ്മയാണ്. കൈയൊടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകള്, നീതി ലഭിക്കാത്ത കേസുകള്, കേസിൽ കുടുങ്ങിക്കിടക്കുന്നവര്, വസ്തു സംബന്ധമായ കേസ് എല്ലാം സമർപ്പിക്കട്ടെ. പരിശുദ്ധ അമ്മേ, എല്ലാ മേഖലകളിലും ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
സൈന്യാധിപേ, സ്വർഗ സൈന്യാധിപേ, മണ്ണിലെന്റെ തേരു തെളിക്കാം.
ആമേൻ, ആമേൻ.
സൈന്യാധിപേ, സ്വർഗ സൈന്യാധിപേ, മണ്ണിലെന്റെ തേരു തെളിക്കാം.
കരങ്ങൾ ഉയർത്തി.
പോരടിക്കും ശത്രുവിനെ പേരെടുത്തു വിളിച്ച് ക്രൂശുമരച്ചോട്ടിൽ നിന്നു തറയ്ക്കാം.
ആമേൻ,
പോരടിക്കും ശത്രുവിനെ പേരെടുത്തു വിളിച്ച് ക്രൂശുമരച്ചോട്ടിൽ നിന്നു തറയ്ക്കാം. നമ്മൾ ജയിക്കും, കൃപ ധരിക്കും, അമ്മയോട് കൂടെ ജ്വലിക്കും.
ആമേൻ. കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്
നമ്മൾ ജയിക്കും, കൃപ ധരിക്കും, അമ്മയോട് കൂടെ ജ്വലിക്കും. മാറാരോഗങ്ങൾ മാറിപ്പോകുന്നേ, അമ്മയോടൊപ്പം ആരാധിക്കുമ്പോ.
ഹല്ലേലൂയ.
മാറാരോഗങ്ങൾ മാറിപ്പോകുന്നേ, അമ്മയോടൊപ്പം ആരാധിക്കുമ്പോ. സൈന്യാധിപേ, സ്വർഗ സൈന്യാധിപേ, മണ്ണിലെന്റെ തേരു തെളിക്കാം. സൈന്യാധിപേ, സ്വർഗ സൈന്യാധിപേ, മണ്ണിലെന്റെ തേരു തെളിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഈ അമ്മയുടെ രുദ്രശക്തി, സാത്താൻ്റെ മേലുള്ള വിജയത്തിൻ്റെ ശക്തിയെ വിശ്വാസി എന്നാണ് തിരിച്ചറിയണത്, അന്ന് അവൻ ഈ ലോകത്തൊരു ചുക്കും പേടിക്കത്തില്ല.
തൻ്റെ ദൈവ പൈതൽ ഒരു ചുക്കും ഈ ലോകത്ത് പേടിക്കരുതെന്ന് അവനോട് പറഞ്ഞതാരാണ്? കർത്താവായ യേശു ക്രിസ്തുവാണ്, അല്ലേ? ആരെ ഭയപ്പെടണമെന്ന് ഞാൻ പറഞ്ഞു തരാമെന്നല്ലേ പറഞ്ഞത്? ലൂക്കാ 12:5 എന്താ പറഞ്ഞത്? ആരെ ഭയപ്പെടണമെന്ന് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ അർത്ഥം എന്താണ്? കൊന്നതിന് ശേഷം നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്നവനെ മാത്രം ഭയപ്പെടണമെന്ന്, ദൈവത്തെ മാത്രം ഭയപ്പെടണമെന്ന് കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ
കർത്താവായ ദൈവമേ, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ നീ ഞങ്ങളോട് പറഞ്ഞു.
നീ ഞങ്ങളോട് പറഞ്ഞു. 1 തെസ്സലോനിക്ക
എന്ന് തെസ്സലോനിക്ക
15:16 5:16 ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
15:16 5:16 ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങയിൽ വിശ്വസിച്ചുകൊണ്ട്, അങ്ങയിൽ പ്രത്യാശിച്ചുകൊണ്ട് ഏത് സാഹചര്യത്തിലും സന്തോഷത്തോടെ ഇരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ.
കർത്താവേ, അങ്ങയിൽ വിശ്വസിച്ചുകൊണ്ട്, അങ്ങയിൽ പ്രത്യാശിച്ചുകൊണ്ട് ഏത് സാഹചര്യത്തിലും സന്തോഷത്തോടെ ഇരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ.
ലൂക്കാ 12:5 അനുസരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ലൂക്കാ 12:5 അനുസരിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരെ ഭയപ്പെടണമെന്ന് ഞാൻ പറഞ്ഞു തരാം.
ആരെ ഭയപ്പെടണമെന്ന് ഞാൻ പറഞ്ഞു തരാം.
കർത്താവേ, അങ്ങയെ മാത്രം ഭയപ്പെട്ട്, അങ്ങയെ മാത്രം ഭയപ്പെട്ട് കടങ്ങളെ, ക്യാൻസറിനെ, മറ്റൊന്നിനെയും ഭയപ്പെടാതെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ വിശ്വാസത്തിന്റെ പ്രത്യാശയുടെ അഭിഷേകം നൽകണമേ.
കർത്താവേ, അങ്ങേ മാത്രം ഭയപ്പെട്ടു, അങ്ങേ മാത്രം കടലിനെ, ക്യാൻസറിനെ, മറ്റൊന്നിനെയും ഭയപ്പെടാതെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ വിശ്വാസത്തിന് പ്രത്യാശ അഭിഷേകം നൽകണമേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങളെ സമർപ്പിക്കുന്ന കർത്താവേ, നേരവും ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ ഭാഷാവസ്തുതികളുടെ ഹല്ലേലൂയ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
മോക്ഷകവാടം തുറക്കും, മോക്ഷകവാടം തുറക്കും. Hallelujah, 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 hallelujah. സ്തോത്രം, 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 സ്തോത്രം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
കർത്താവ് പതിരയാണ്, മനുഷ്യൻ്റെ പതിരയില്ലേ, ശ്വാസകോശം, ആ പതിരയാണ് ഈശോ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പതിരയ്ക്കുണ്ടാകുന്ന അതിൻ്റെ ഏറ്റവും താഴെ ഭാഗങ്ങൾ, പതിരയുടെ താഴെ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഇടതുവശം താഴെ ഭാഗം പതിരയുടെ, അത് അടർന്നു നിൽക്കണ പോലെയാണ്.
കാണുന്നത്. അതായത് വിട്ടു നിൽക്കണ പോലെയാണ്. അത് കാരണം അത്രയ്ക്ക് 35% പതിരക്ക് പ്രവർത്തനക്ഷമമുള്ളൂ. ആ സ്ഥലങ്ങളിലേക്ക് ബ്ലഡ് കടക്കണമില്ല. അത് കാരണം ഇൻഫെക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ പതിരെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സുഡലിയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, അങ്ങ് നൽകുന്ന സൗഖ്യത്തിന് നന്ദി പറയുന്നു. കർത്താവേ, കൃപയ്ക്ക് നൽകി പറയുന്നു.
ഈ ചവണ പോലെ, പണ്ടത്തെ ചവണ പോലെ ഒരു പല്ലിൻ്റെ അടയാളം എന്നൊക്കെ പല്ലിൻ്റെ ചില പല്ലുകൾ ചവണ പോലെ ഇരിക്കണത്. അതിൻ്റെ ബാക്കിൽ വേര് മേലോട്ട് പോയിട്ട് രണ്ട് കവര, താഴെയും കൊടില് പോലെ നിൽക്കണ സ്ഥലത്തും രണ്ട് കവര. അത് പല്ലിൻ്റെ സ്ട്രക്ചറാണ്. പല്ലിതുപോലെ എന്തോ കുഴപ്പം പിടിച്ച രീതിയിൽ വേരുകൾ ചീയുകയോ കടുത്ത വേദന അനുഭവിക്കുകയോ പല്ലിന് ക്യാൻസർ ഉണ്ടാകുകയോ പല്ലുമായി ബന്ധപ്പെട്ട അസുഖമാണ്. കർത്താവ് ഇപ്പം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ.
ത്രിത്വൈക ദൈവത്തിനെന്നും സ്തോത്രമുണ്ടായിടേണം. സ്വർഗത്തിലങ്ങേ വണങ്ങാം, ഞങ്ങൾക്കു കൃപ നൽകിടേണം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ആ സാക്ഷ്യങ്ങൾ കേട്ടില്ലേ? അതായത് ഉടമ്പടി ചെയ്തയാളാണ്. അവർ പറയും, ഇങ്ങനെ ഈ ഉടമ്പടി തൈലം കൊടുത്തുവിടാൻ പറ്റത്തില്ല, എങ്കിലും അവരത് ഒരു തുള്ളിയെടുത്ത് ഉടമ്പടി ചെയ്യാത്ത ആളിന് കൊടുത്തു. അതാണ് ടീച്ചർ അവസാനം പറഞ്ഞിട്ട് പോയത്, അല്ലേ? ഒരു കാര്യം കൂടി പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഞാൻ ഉടമ്പടി ചെയ്ത ആളല്ല, ഉടമ്പടി ചെയ്ത ആളാണ്. എൻ്റെ ആങ്ങളയുടെ ക്യാൻസറിൻ്റെ മുഴയിൽ ഇൻഫെക്ഷനുള്ള സ്ഥലത്ത് പുരട്ടാൻ വേണ്ടി ഉടമ്പടി തൈലം തന്നിട്ട് ആ മുറിവ് കരിഞ്ഞു പോയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ എന്താ വന്നതെന്നറിയാവോ? ഈ ഉടമ്പടി ചെയ്യുന്നവർക്ക് എന്താ സംഭവിക്കണമെന്ന് എൻ്റെ സഹോദരങ്ങൾ അറിയണം.
ഉടമ്പടി ചെയ്യുന്നവർക്ക് എന്താണ് സംഭവിക്കണത്? അവർ ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ് നമുക്കറിയാലോ, ഉടമ്പടി എന്തിൻ്റെ പ്രാർത്ഥനയാണ്? വാഗ്ദാന പേടകത്തിൻ്റെ പ്രാർത്ഥനയാണ്. അതായത് ഉടമ്പടി ചെയ്യുന്ന വ്യക്തികൾ ഓട്ടോമാറ്റിക്കായിട്ട് വാഗ്ദാന പേടകമായി മാറും. അതെപ്പോഴും. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താണ് വാഗ്ദാന പേടകം? വാഗ്ദാന പേടകത്തിന് എന്ത് സംഭവിക്കുന്നു? എന്താണ് വാഗ്ദാന പേടകം എന്ന് പറയണത്? കർത്താവിൻ്റെ വചനം ഉള്ളടക്കം ചെയ്ത പേടകമാണ് വാഗ്ദാനത്തിൻ്റെ പേടകം. വാക്കെന്ന് പറഞ്ഞാൽ എന്താ? വാഗ്ദാനം എന്ന് പറയുന്നത് എന്താണ്? എല്ലാ വാക്കിൻ്റെ ഉള്ളിലും ദാനം വെച്ചിരിക്കും. അതാണ് വാഗ്ദാനം. നമ്മുടെ വചനത്തിനും ദൈവത്തിൻ്റെ വചനത്തിനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. എന്താണ്? ദൈവത്തിൻ്റെ ഓരോ വചനത്തിലും എന്തുണ്ടാകും? ദാനം ഉണ്ടാകും. അത് ഇഹത്തിലെ ദാനങ്ങളുണ്ട്, പരത്തിലെ ദാനങ്ങളുണ്ട്, ഇല്ലേ? ഇഹത്തിലെ ദാനങ്ങളുണ്ട്, പരത്തിലെ ദാനങ്ങളുണ്ട്. അപ്പോഴ് പരദാനങ്ങളെല്ലാം, ഇഹത്തിലെ ദാനങ്ങളെല്ലാം നമ്മളുടെ വീട്, സ്ഥലം. ഇപ്പം ആദ്യം സാക്ഷ്യം പറഞ്ഞ സഹോദരി പറഞ്ഞില്ലേ, ഒരു കൊല്ലം കൊണ്ട് വീടുണ്ടായെന്ന് പറഞ്ഞില്ലേ? പക്ഷെ വീടുണ്ടാക്കാനുള്ള ഒരു മാർഗവും അവരുടെ കയ്യിലില്ല എന്ന് പറഞ്ഞില്ലേ? ഉടമ്പടി ചെയ്യുമ്പോൾ വീടെങ്ങനെ ഉണ്ടാകുന്നതിനെക്കുറിച്ചൊരു ധാരണ പോലും ഇല്ല എന്ന് പറഞ്ഞു അല്ലേ? പക്ഷെ ഉടമ്പടി ചെയ്ത് കഴിഞ്ഞപ്പോൾ വീടുണ്ടായി. അതെന്താ കാര്യം? വീടിനെക്കുറിച്ച് ദാനം നേരത്തെ പറഞ്ഞിട്ടുള്ളതാ. വീട്, ജോലി, ഉദ്യോഗം എല്ലാം ദാനത്തിലുള്ളതാ, ദൈവത്തിൻ്റെ വാഗ്ദാനത്തിലുള്ളതാ. ഈ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിലുള്ളത് ഇപ്പം ഗവൺമെൻറ്റിൽ ചെന്നാൽ നമ്മൾ ഇപ്പോൾ പശുവിനെ ചോദിച്ചാൽ ബ്ലോക്കിൽ തന്നെ പറയണത്, ഇപ്പം സ്കീമിൽ അതില്ല എന്ന് പറയും, സ്കീമിലുള്ളത് ആടാണെന്ന് പറയും. അപ്പോൾ നമ്മൾ ആടിനെ വെച്ചാൽ മാത്രമേ നമ്മൾക്കത് കിട്ടത്തുള്ളൂ. സ്കീമിലുള്ളതാണ്. ഗവൺമെൻറ് സ്കീം അനുസരിച്ചാണ്, പദ്ധതി അനുസരിച്ചാണ് സ്കീംസ് ഉണ്ടാക്കണത്. അതനുസരിച്ച് അതിന് ആപ്ലിക്കേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കത് കിട്ടണത്. അപ്പോൾ ദൈവത്തിൻ്റെ സ്കീമിലുള്ള സംഭവമാണ് വാഗ്ദാനം എന്ന് പറയുന്നത്. അത് നിൻ്റെ IELTS, നിൻ്റെ ഹാദ്, MOH എല്ലാം സ്കീമിലുള്ളതാണ്. എന്താ, ഏത് സ്കീമാണത്? നിൻ്റെ ഭൗതിക സാഹചര്യങ്ങളെ ഞാൻ അഭിവൃദ്ധിപ്പെടുത്തും, നിൻ്റെ അപ്പക്കുട്ടയും മാവ് കുഴക്കുന്ന കലവും ഞാൻ അനുഗ്രഹിക്കും. അതാണ് സ്കീം എന്ന് പറയണത്. എന്താണത്?
അത് നിയമാവർത്തന പുസ്തകം 28, നിയമാവർത്തനം 28:4 തൊട്ട് 12 വരെ വചനങ്ങൾ സ്കീമാണ്, വാഗ്ദാനത്തിൻ്റെ സ്കീമാണ്. അവിടെ നിനക്ക് കടം മേടിക്കേണ്ടി വരത്തില്ല, നീ കടം കൊടുക്കുന്നവനാകുമെന്നൊക്കെ പറഞ്ഞ എന്താ സ്കീമാണ്. എന്താ? നിൻ്റെ സമ്പത്ത് ഞാൻ വർദ്ധിപ്പിക്കുമെന്നതിൻ്റെ അർത്ഥം. നിൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കും. സമ്പത്ത് വർദ്ധിപ്പിക്കണം എന്ത് ചെയ്യണം? ജോലി വേണം, അല്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം ജീവന ഉപാധികളും ഉപായങ്ങളും എല്ലാം സ്കീമിലുള്ളതാണ്. ഇതാണ് വാഗ്ദാനമെന്ന് പറയണത്. ഈ വാഗ്ദാനം നമ്മളെന്താ ചെയ്യണത്? പ്രാപിക്കുകയാണ് ചെയ്യണത്. വാഗ്ദാനം എങ്ങനെയാണ് നമ്മൾ പ്രാപിക്കണത്? വിശ്വാസം കൊടുക്കുമ്പോഴാണ് വാഗ്ദാനം പ്രാപിക്കണത്. നമ്മളെന്താ കൊടുക്കണത്? വിശ്വാസം. ആ വാക്കിൽ. അപ്പം നമ്മൾക്ക് മരിയൻ ഉടമ്പടിയിലുണ്ടാകുന്ന ഗുണമെന്താ? അമ്മ കൂടി സാക്ഷ്യം വഹിക്കും. എൻ്റെ മോളാണെന്ന് പറയും, എൻ്റെ മകനാണെന്ന് ഈശോനോട് പറയും. അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവും. അതാണ് മരിയൻ ഉടമ്പടി ഇത്ര സ്പീഡ് വരാൻ കാര്യം. സാധാരണ വാഗ്ദാനങ്ങളെക്കാളും അതിന് മീഡിയേഷൻ ഇല്ല. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഓർക്കുകയെ, മോസസിൻ്റെ കാലത്ത് മോസസിനോട് വാഗ്ദാനം കൊടുത്തെന്നുണ്ടെങ്കിലും അത് 40 കൊല്ലം കഴിഞ്ഞല്ലേ മോസസ് തേനും പാലും ഒഴുകുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നത്. സമയം ലാഗ് ചെയ്യണില്ലേ? എബ്രഹാത്തിന് വാഗ്ദാനം കൊടുത്തെങ്കിലും എബ്രഹാം അത് വിശ്വസിച്ചെങ്കിലും ഉൽപ്പത്തി 15:6 അനുസരിച്ച് കൊണ്ട് അതിന് അവകാശമായി തീർന്നെങ്കിലും 25 കൊല്ലം കഴിഞ്ഞല്ലേ കുഞ്ഞിനെ കിട്ടിയത്. എന്തുകൊണ്ടാണ് അങ്ങനെ അത്രയും താമസിച്ചത്? എബ്രഹാത്തിനും ദൈവത്തിനും ഇടയ്ക്ക് അമ്മയില്ലാണ്ട് പോയി. എന്തുകൊണ്ടാണ് മോസസിൻ്റെ വാഗ്ദാനം താമസിച്ചത്? മോസസിനും ദൈവത്തിനും ഇടയ്ക്ക് അമ്മയില്ലാണ്ട് പോയി. സമയമായില്ല എന്ന് പറയുമ്പോൾ സമയമായി എന്ന് പറയാൻ അവർക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കാൻ ഒരമ്മ ആവശ്യമുള്ളത് കൊണ്ടാണ് ദൈവം കർത്താവിൻ്റെ കാലത്ത് അമ്മയെ തന്നത്. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
ചേർന്ന് പാടാം.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
ചെല്ലുന്ന നിമിഷം
എന്തു ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയാ. ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയാ. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരിക്കും. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരിക്കും.
എന്തെന്നല്ല അമ്മ,
കരങ്ങൾ നീട്ടി, കൈകൾ നീട്ടിക്കൊണ്ട്,
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
കരങ്ങൾ നീട്ടിക്കൊണ്ട് എല്ലാവരും
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
എന്നുടെ അമ്മ.
സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ തിരുസന്നിധിയിൽ ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കള്, അവരുടെ ജീവിത നിയോഗങ്ങള്, അവരുടെ കുടുംബത്തിന്റെ ഭാരങ്ങള്, കർത്താവേ, ഇന്നത്തെ കൂട്ടായ്മയിൽ വന്നിരിക്കുന്ന പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ ഉള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
സന്താനരഹിതരും ഭവനരഹിതരെയും സമർപ്പിക്കുന്നു. ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ കൃപാസന അൾത്താരയിൽ വന്ന് അമ്മയ്ക്കും തിരുക്കുമാരനും സാക്ഷിയാകാൻ സാധിച്ചതിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ നന്ദി പറയുന്നു. ആദ്യമായിട്ട് എൻ്റെ പേര് സിൽവിയ, എൻ്റെ ഹസ്ബൻഡ് ടിജോ. ഞങ്ങൾ കുറവിലങ്ങാട് നിന്ന് വരുന്നു. ഞാൻ നേഴ്സാണ്, അയർലൻഡിൽ വർക്ക് ചെയ്യാണ്. ഞങ്ങളുടെ ഫാമിലി അവിടെയാണ്. ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് 2019 ഡിസംബർ 6-ാം തീയതിയാണ്. അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്നും വാങ്ങി തന്നിട്ടുണ്ട്. അങ്ങനെ 6 വർഷമായിട്ട് അമ്മയുടെ സംരക്ഷണയിൽ ഈശോയോടൊപ്പം ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ ഇവിടെ വരാൻ കാരണം, ഞാൻ അയർലൻഡിലായിരുന്ന സമയത്ത് ഞാനൊരു ജനറൽ നേഴ്സാണ്. ഓസ്ട്രേലിയക്ക് പോകാനായിട്ട് ഒരു അവസരം വന്നു. പക്ഷേ അപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. മാതാവ് OET first attempt പാസ്സാക്കി എന്നെ അയർലൻഡിൽ എത്തിച്ചു. ഇനി ഇതൊരു അഹങ്കാരമാകുമോ എന്നൊരു പേടി കാരണം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, ഈശോയ്ക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഞങ്ങളെ വേറൊരു ദേശത്തേക്ക് എത്തിക്കണമേ, ഞങ്ങളുടെ ഇഷ്ടമല്ല, എല്ലാം അങ്ങയുടെ ഇഷ്ടമെന്ന് നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ഉടമ്പടി നിയോഗമായി വെച്ചു. അങ്ങനെ ഓസ്ട്രേലിയ രജിസ്ട്രേഷന് വേണ്ടി അപ്ലൈ ചെയ്തു.
ചെയ്ത പ്രോസസ്സിങ്ങൊക്കെ ഓക്കെ ആയിരുന്നു. അതിനുശേഷം എല്ലാം ഡിലേ ആയി. അങ്ങനെ എൻ്റെ കൂടെ രജിസ്ട്രേഷൻ ചെയ്ത ഫ്രണ്ട്സ് എല്ലാം കയറിപ്പോയി. എൻ്റെ എല്ലാം ഡിലേ ആയി ഡിലേ ആയി വന്നു. അവസാനം ഒരു 1.5 വർഷത്തിന് ശേഷം എനിക്കും രജിസ്ട്രേഷൻ കിട്ടി. അതിന് പരിശുദ്ധ അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു. കാരണം ഞാനത് ഉടമ്പടി വെക്കാൻ കാരണം എനിക്ക് മെറിറ്റില്ല. BSc നേഴ്സുമാർക്കാണ് ഓസ്ട്രേലിയയിൽ പോകാനുള്ള അവസരമുള്ളൂ. ജീനമായത് നമ്മുടെ ഓരോരുത്തരെയും ദൈവം ഓരോരുത്തർക്ക് വിധിച്ചിരിക്കുന്നതാണ്. കാരണം ദൈവത്തിൻ്റെ മഹത്വം എന്നിലൂടെ ലോകം തിരിച്ചറിയണം, അതിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിന് ഉടമ്പടി ഒരു നിമിത്തമായി. അങ്ങനെ ഞങ്ങളെ പ്രാർത്ഥനയിൽ, ഉടമ്പടി പ്രാർത്ഥനയിൽ കുടുംബം ഒന്നടങ്കം മുന്നേറി. വിശുദ്ധ ബലിയിലും അതുപോലെ തന്നെ ജപമാലയിലും വിശുദ്ധ വസ്തുക്കളും എപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടായിരിക്കും. എപ്പോഴും ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മാറ്റാറില്ല. എവിടെ പോയെങ്കിലും വീടിന് പുറത്ത് എപ്പോൾ ഇറങ്ങിയാലും ഉടമ്പടി കാശുരൂപമില്ലാതെ ഞാൻ ഒരിടത്തേക്കും പോയില്ല. അങ്ങനെ രജിസ്ട്രേഷൻ കിട്ടി. അതിനുശേഷം അതിൻ്റെ മെറിറ്റല്ല, പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിൽ ഉറച്ചു നിന്നതുകൊണ്ട് ഈശോ തന്ന സമ്മാനമാണെന്ന് ഞാൻ ഈ അൾത്താരയിൽ പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പം നമുക്കൊരു ജോബ് കിട്ടണം. ഒരു എംപ്ലോയറെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കവിടെ PR കൂടി പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. രജിസ്ട്രേഷൻ തന്നെങ്കിൽ ഉറപ്പായിട്ടും ഒരു ജോലി എനിക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനുള്ള സമയം എന്ന് പറയുന്നത് ഏകദേശം 1.5 വർഷമായിരുന്നു. ആ 1.5 വർഷം എനിക്കൊരു വിഷമമായിട്ട് തോന്നിയില്ല. ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പുതിയ പുതിയ അനുഭവങ്ങളാണ് തന്നത്. എപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്ന വചനമാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ ശക്തിയും മഹത്വവും സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും അനുഭവിക്കാൻ കിട്ടിയ 1.5 വർഷത്തെ ഓർത്ത് ഞാനിപ്പം നന്ദി പറയുകയാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു ദർശനമുണ്ടാവുകയാണ്. പരിശുദ്ധ അമ്മ ഒരു സിൽവർ ഗ്രേ ഉടുപ്പിട്ട് തല മുഴുവൻ കവർ ചെയ്ത് വളരെ തിടുക്കത്തിൽ ഉണ്ണീശോയുടെ കൈ പിടിച്ച്, കുഞ്ഞുണ്ണീശോയുടെ കൈ പിടിച്ച് ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ ഗ്ലാസ് ഡോർ തുറന്ന് ഓടി അകത്തോട്ട് കയറിയിട്ട് അവിടെ ഒരു ഓഫീസർ ഇരിപ്പുണ്ട്. അവരോട് പറയുകയാണ്, എൻ്റെ മോളുടെ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ തന്നിട്ടുണ്ട്, ഒത്തിരി ഡിലേ ആയിട്ടുണ്ട്, അവളുടെ സങ്കടം എനിക്ക് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അമ്മ തിടുക്കത്തിൽ ഒരു സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ഉണ്ണീശോയെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം 10 ദിവസത്തിനുള്ളിൽ എനിക്ക് ഒരിടത്തുനിന്നും കിട്ടാൻ സാധ്യതയില്ലാത്തൊരു ഇൻ്റർവ്യൂ കോള് എനിക്ക് വന്നു. കാരണം 200ഓളം ആപ്ലിക്കേഷൻസ് എൻ്റെ റിജക്റ്റ് ആയതാണ്. അപ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ദൈവമേ, ഇത് രജിസ്ട്രേഷൻ തന്നിട്ടും പിന്നെ ഞാൻ ക്വാളിഫൈഡ് അല്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ അവിടെ ജോലി കിട്ടും? അങ്ങനെ വിഷമിച്ച് ഒരുപാട് പ്രാർത്ഥിച്ചു, വിശുദ്ധ ബലിയിൽ മുറുകെ പിടിച്ചു, ജപമാലയിൽ മുറുകെ പിടിച്ച്, വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് കാശുരൂപം ഞാൻ ഒരിക്കലും കയ്യിൽ താഴെ വെക്കില്ല. അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. ഇൻ്റർവ്യൂവിൻ്റെ അന്ന് രാവിലെ ഞാൻ ലാപ്ടോപ്പിലും, ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു, ലാപ്ടോപ്പിലും എൻ്റെ നെറ്റിയിലും ഇരിക്കുന്ന സ്ഥലങ്ങളിലും വിശുദ്ധ തൈലം ചവിട്ടാത്തടത്ത് ഞാൻ തേച്ചു, വിശുദ്ധ ഉപ്പിട്ടു, കാശുരൂപം എൻ്റെ വലത് കയ്യിൽ ഞാൻ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂവിൽ അവർ കാര്യമായിട്ടൊന്നും ചോദിച്ചില്ല. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. എനിക്ക് ഓഫറിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അതും പിന്നെ ഡിലേ ആയി. അങ്ങനെ ഞാൻ ഒരു ദിവസം ഞാൻ പാർക്കിൽ നടക്കാൻ പോകും ഇടയ്ക്ക്, സമ്മറൊക്കെ ആകുമ്പോൾ. അപ്പോൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എപ്പോഴും സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കും. എന്ന് ഞാൻ 2019 മുതൽ അച്ഛൻ്റെ ടോക്കും അച്ഛൻ്റെ ധ്യാനവും ഈ സാക്ഷ്യങ്ങൾ ഒരിക്കലും മുടക്കാറില്ല. എപ്പോഴൊക്കെ അവസരം കിട്ടിയാലും ഞാനത് കേട്ടുകൊണ്ടേയിരിക്കും. കാരണം എനിക്കതൊരു ലഹരി പോലെയാണ്. അപ്പോൾ ഞാനത് വാഹനം ഓടിക്കുമ്പോഴും വീട്ടിൽ കുക്ക് ചെയ്യുമ്പോഴും എവിടെ പോയാലും എനിക്ക് കിട്ടുന്ന അവസരമെല്ലാം ഞാൻ സാക്ഷ്യം കേൾക്കും. അതിന് ശക്തിയുണ്ട്. കാരണം മറ്റുള്ളവരുടെ അനുഭവങ്ങൾ ചിലപ്പോൾ നമ്മുടെ അനുഭവങ്ങളായിരിക്കും. അതിനോട് കൂടി സമർപ്പിച്ചുകൊണ്ട് മാതാവേ എൻ്റെ അപേക്ഷ കേൾക്കണമേ, മറ്റുള്ളവരെയും എൻ്റെ സാഹചര്യത്തിലുള്ളവരെ അനുഗ്രഹിക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കാനും ദൈവത്തോടു കൂടി ആയിരിക്കാനും ഒരുപാട് അവസരം ലഭിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാൻ പാർക്കിൽ നടക്കാൻ പോയ സമയത്ത് ജെറ്റിങ്ങനെ പോകും. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് സ്കൈ കുറച്ചും കൂടെ നിയറായിട്ട് കാണാൻ പറ്റും. അപ്പോൾ 11 എന്നൊരു നമ്പർ എനിക്ക് കാണിച്ചിരുന്നു. എനിക്ക് അതിശയമായി പോയി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തു, എന്താണ് 11 11 എന്നിങ്ങനെ. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നപ്പോഴാണ് എനിക്ക് ഇൻ്റർവ്യൂവും കഴിഞ്ഞു, ഒത്തിരി നാൾ മുമ്പാണ്. അതിനുശേഷം എനിക്കാണ് 11 നവംബറിലാണ് എനിക്ക് ഓഫർ ലെറ്റർ വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് അങ്ങനെ ഒരു നീ വിഷമിക്കണ്ട, എപ്പോഴും കൂടെയുണ്ട്, സമയമെടുത്താലും കൂടെയുണ്ട് എന്നൊരു അടയാളമാണ് തന്നതെന്ന്. അങ്ങനെ ജോബ് ഓഫർ ലെറ്ററും കിട്ടി, കോൺട്രാക്റ്റൊക്കെ കിട്ടി. ഞങ്ങൾക്ക് ഫെബ്രുവരിയിൽ ഓസ്ട്രേലിയൻ PR visa അമ്മ തന്നു. ഞങ്ങളുടെ ഒരു കഴിവ് കൊണ്ടുമല്ല, ഉറപ്പായിട്ടും അമ്മ മാതാവിൻ്റെ മധ്യസ്ഥ ശക്തിയാൽ ഈശോ അങ്ങ് ദാനമായി തന്നതാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഡ്രൈവിംഗ് ലൈസൻസിന് പോയപ്പോൾ ഞാൻ എൻ്റെ കഴിവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ ആ തീവ്രമായ പ്രാർത്ഥന വന്നില്ല. അങ്ങനെ ഞാൻ പോയി, അത് ഫെയിലായി. പിന്നത്തെ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഞങ്ങൾ വിശുദ്ധ വസ്തുക്കൾ കൊണ്ടുപോയിട്ട് ആ ഡ്രൈവിംഗ് ടെസ്റ്റ് സെൻറ്ററിൻ്റെ അവിടെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അവിടെ ഞാൻ ആയിരം ചവിട്ടാത്തടത്ത് വിശുദ്ധ ഉപ്പിട്ടു. ഞങ്ങൾ വിശുദ്ധ ഉപ്പ് ഉള്ളിൽ കഴിച്ചു. അതുപോലെ തന്നെ ഉടമ്പടിത്തൈലം ഉപയോഗിച്ചു. വിശ്വാസ പ്രമാണം ശക്തമായ രീതിയിൽ വണ്ടിക്കകത്തിരുന്ന് ഞങ്ങൾ ചെല്ലി. കാരണം നമുക്ക് കഴിവുണ്ടെങ്കിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്കത് പാസ്സാകാൻ പറ്റത്തില്ല. അങ്ങനെ എൻ്റെ കഴിവല്ല ദൈവമേ, എല്ലാം അങ്ങയുടെ നാമമഹത്വത്തിനായെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേരും ആ സിറ്റുവേഷനിലായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെക്കൻഡ് അറ്റംപ്റ്റിൽ ഞങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് 1000 നന്ദി. പിന്നെ എൻ്റെ ഇളയ മകന് വേണ്ടിയിട്ടാണ്. ഇളയ മോനെ ഇച്ചിരി ആസ്മാറ്റിക്കാണ്, പിന്നെ അഡിനോയിഡിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ലാസ്റ്റ് ഇയറിൽ ഇവിടെ വന്നപ്പോൾ സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു.
സർജറി ചെയ്യാനായിട്ട് അന്ന് അഡ്മിറ്റ് ആകാൻ റെഡിയായപ്പോഴാണ് ആസ്മ അറ്റാക്ക് ഉണ്ടായി. അങ്ങനെ സർജറി ക്യാൻസൽ ചെയ്തു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. മാതാവിനോട് പ്രത്യേക നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു, ശക്തമായി പ്രാർത്ഥിച്ചു. ഉടമ്പടി വസ്തുക്കളായ ഉടമ്പടി തൈലം എപ്പോഴും കുരിശ് വരച്ചതിന് ശേഷം അവന് നെറ്റിയിൽ രാവിലെയും വൈകുന്നേരവും അതുപോലെ തൊണ്ടയിലും മൂക്കിലും ഒക്കെ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. വിശ്വാസത്തോടെ തന്നെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇപ്പോൾ നാട്ടിൽ വന്നപ്പോൾ ചെക്ക് ചെയ്തപ്പം അവന് സർജറി വേണ്ട, അഡിനോയിഡിൻ്റെ പ്രോബ്ലം ആയിട്ടില്ല, പക്ഷേ സർജറി വേണ്ട എന്ന് ഡോക്ടർ എഴുതി തന്നു. അതിന് അമ്മ മാതാവിന് 1000 നന്ദി. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് നമുക്ക് ഒത്തിരി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു ചാപ്പലുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുമ്പേ അവിടെ പോയി പ്രാർത്ഥിക്കും. ആ സമയത്ത് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. കാരണം നമുക്ക് മാതാവ് കാണിച്ചു തരും, ഇന്നയാൾക്ക് ഈ പത്രം കൊടുക്കുക, ഈശോയെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയണം. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ കറക്റ്റ് എൻ്റെ മുന്നിൽ ഈശോ മാതാവ് കാണിച്ചു തരും, ഇന്നയാൾക്ക് നീ കൊടുക്കുക, ഈശോയെക്കുറിച്ച് സാക്ഷ്യം പറയണമെന്ന്. അങ്ങനെ ആ പത്രപ്രവർത്തനം ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. അതുവഴി 2-3 ഫ്രണ്ട്സ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. അവരിലൊരാൾക്ക് വീട് വാങ്ങിക്കാൻ പറ്റി. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ പത്രപ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ മാതാവ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കവിടെ കാറ്റഗിസം ടീച്ചറായിട്ട് പഠിപ്പിക്കാനായിട്ടൊരു അവസരം ദൈവം തന്നു. ശരിക്കും അവിടെ സൺഡേ ഒക്കെ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഡബിൾ പേയ്മെൻ്റ് ആണ്. പക്ഷെ ഞാനത് ദൈവത്തിന് വേണ്ടി എനിക്ക് വേണ്ടി വിശേഷവിധിയായി നീ എന്ത് ചെയ്തു എന്ന് ഈശോ ചോദിക്കുമ്പോൾ എനിക്ക് പറയാനായിട്ട് ഒരാഗ്രഹത്തിന് പേരിൽ ഞാൻ സൺഡേ ഡ്യൂട്ടിയെല്ലാം കളഞ്ഞ് അവിടെ സാറ്റർഡേ നൈറ്റ് കഴിഞ്ഞ് ഞാൻ കാറ്റഗിസം പഠിപ്പിക്കാനായിട്ട് പോകുമായിരുന്നു. അതിനൊത്തിരി നന്ദി. കാരണം ദൈവത്തെക്കുറിച്ച് ഒരു വചനം കുഞ്ഞു മക്കളോട് പറഞ്ഞു കൊടുക്കുന്നതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. അതിനായി എന്നെ തിരഞ്ഞെടുത്ത എൻ്റെ യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ അനാഥാലയങ്ങളിൽ പൈസ കൊടുക്കാറുണ്ട്, ക്യാൻസർ രോഗികൾക്ക് ഫണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഭവനം വെക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു സഹോദരനെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്, നമ്മുടെ ഒരു കഴിവുമല്ല. അങ്ങനെ ജീവിതത്തിലെ ഓരോ നിമിഷവും പരിശുദ്ധ അമ്മ കൂടെ നടന്ന് ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങിച്ചു തരുന്നതിനോർത്ത് ഒരു അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.